ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അപ്പോൾ എല്ലാവർക്കും ഹക്കീം പന്തല്ലൂർ ബ്ലോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ദുബായിലെ ഗ്ലോബൽ വില്ലേജിലാണ്. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഗ്ലോബൽ വില്ലേജിലെ കാഴ്ചകളുമായി ഈ ബ്ലോഗ് ഇവിടെ ആരംഭിക്കുകയാണ്. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനൽ മറക്കാതെ ഹക്കീം പന്തല്ലൂർ ബ്ലോഗ് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you. Hello, അപ്പോൾ നമ്മൾ ഗ്ലോബൽ വില്ലേജിലെത്തി. അങ്ങനെ ഗ്ലോബൽ വില്ലേജിലെ കാഴ്ചകൾ കാണാൻ വേണ്ടി അതിലേക്ക് കയറാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ എൻട്രൻസാണിത്. അപ്പോൾ ഈ വീഡിയോ ലെങ്ത്ത് കൂടുന്നത് കൊണ്ട് പിന്നെ ഇതിൻ്റെ രണ്ടാം ഭാഗം അടുത്ത ആഴ്ച ഇടുന്നതാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റും നിർദ്ദേശങ്ങളൊക്കെ എഴുതി അറിയിക്കുക. അപ്പോൾ ഗ്ലോബൽ വില്ലേജിലെ കാഴ്ചകളാണ്, അതിമനോഹരമായ കാഴ്ചകളാണ്. നമ്മളങ്ങനെ ഇതാ പ്രധാന കവാടത്തിലൂടെ അതിലേക്ക് കയറി കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് ഏക്കറക്കണക്കിന് സ്ഥലമുണ്ട്. അപ്പോൾ വിവിധ കാഴ്ചകൾ, അതുപോലെ എല്ലാ രാജ്യത്തിൻ്റെയും Japan, America, China, India, Pakistan, Lebanon, Syria, Kuwait, Qatar, Oman, അങ്ങനെ എല്ലാ രാജ്യങ്ങളുടെയും, തായ്ലൻഡ്, ചൈന, അങ്ങനെയുള്ള എല്ലാ രാജ്യങ്ങളുടെയും പവലിയനുണ്ട്. അപ്പോൾ അതിലൊക്കെ നമ്മളെ ഇന്ത്യയുടെ ഫുഡ് അല്ലെങ്കിൽ മറ്റ് പിന്നെ ഡ്രസ്സുകളും മറ്റു സാധനങ്ങളും എല്ലാ സാമഗ്രികളും ഒന്ന് വാങ്ങാനും കാണാനും ഒക്കെ പറ്റുന്ന നല്ലൊരു അടിപൊളി കാഴ്ചയാണ്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ദുബായ് ഗ്ലോബൽ വില്ലേജ് കാണണം, അത്രക്കുമുള്ള കാഴ്ചകളാണ്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ Hakeem Pandallur vlog subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കുവൈത്തിൻ്റെ ഇതാണ് കാണുന്നത്. അതുപോലെ അതിൻ്റെ അപ്പുറത്ത് ഖത്തർ, ഒമാന്, പലസ്തീന്, അങ്ങനെ എല്ലാ രാജ്യങ്ങളുടെയും GCCയിലെയും മറ്റു ആഫ്രിക്കൻ രാജ്യങ്ങളും ഏഷ്യൻ രാജ്യങ്ങളിലെയും ഇതാണ് നമ്മൾ താജ്മഹലിൻ്റെ രൂപമാണ് ഈ കാണുന്നത്. പിന്നെ അതുപോലെ ഇന്ത്യൻ്റെ ഇത് ചൈനയുടെ ഇതാണ്. അങ്ങനെ നല്ല നല്ല കാഴ്ചകൾ, മതിവരാത്ത കാഴ്ചകളാണ് കാണാനുള്ളത്. അപ്പം എല്ലാവരും ദുബായ് കാണണം. അതുപോലെ തീർച്ചയായിട്ടും ഗ്ലോബൽ വില്ലേജിൽ ഒരു പ്രാവശ്യമെങ്കിലും പോയി കാണണം. അത്രക്കും അതിമനോഹരമായ കാഴ്ചകളാണ്. അപ്പോൾ ഇതിൻ്റെ മുന്നേ നമ്മൾ ദുബായിലെ വീഡിയോ ഇട്ടിരുന്നു, ബുർജ് ഖലീഫയുടേതും അതുപോലെ ഷെയ്ഖ് സായിദ് മസ്ജിദ് അബുദാബിയിലെ മസ്ജിദിൻ്റെയും ഒക്കെ വീഡിയോ കാണാത്തവർ നമ്മുടെ വീഡിയോ ചാനലിൽ പോയി ഒക്കെ കാണണം.
ഖത്തറിൻ്റെ ഇതാണ് ആ കാണുന്നത്. ലബനാന്, ഖത്തർ, അങ്ങനെയുള്ള എല്ലാ രാജ്യങ്ങളുടെയും ഇത് ഇന്ത്യൻ്റെ മറ്റൊരിത്. ഇതിൻ്റെ ചെങ്കോട്ടയാണ്. എന്താണ് നിങ്ങൾക്ക് ആര് അറിയണമല്ലോ, ഇതിലൊന്ന് കമാൻഡ് ചെയ്യണം. ഏതായാലും ഇന്ത്യൻ്റെ ആണ്. അതിൻ്റെ ഉള്ളിലോട്ട് കയറിയാൽ അതിമനോഹരമായ കാഴ്ചകളാണ്. ഇന്ത്യയിലെ എല്ലാ സാധനങ്ങളുടെയും ഡ്രസ്സും മറ്റ് എല്ലാ സാധനങ്ങളും ഫുഡുകളും എല്ലാം അതിൽ കാണുന്നതാണ്. നമ്മളൊരു 2 മിനിറ്റ് കൊണ്ട് അതിൻ്റെ ഉള്ളിൽ കയറുന്നതാണ്. അപ്പോൾ അതിൻ്റെ ശേഷം അവിടെയുള്ള കാഴ്ചകളൊക്കെ കാണാം. അതിൻ്റെ ഉള്ളിലെ കാഴ്ചകളെല്ലാം ഒരു 4 മണിക്കൂർ എടുത്താലും 5 മണിക്കൂർ എടുത്താലും തീരൂല, അത്രയും കാണാനും ഇതുണ്ട്. ഇതൊക്കെ ഇന്ത്യൻ്റെതാണ്. ഇന്ത്യൻ്റെ വിവിധതരം ഡ്രസ്സുകളും മറ്റ് എല്ലാ സാധനങ്ങളുടെയും എല്ലാ ഉൽപ്പന്നങ്ങളും അതുപോലെ ഫുഡ് കോർട്ടും എല്ലാം ഉള്ള ഇന്ത്യയുടെ അതിവിശാലമായൊരു ഇതാണ്. അപ്പോൾ ഇതൊക്കെ കണ്ട് ഇന്ത്യൻ്റെ ഇതിൻ്റെ ഉള്ളിൽ ഞങ്ങൾ പിന്നെ വേറെ ഏതോ ഒന്ന് രണ്ട് ഇതിൻ്റെ ഉള്ളിൽ പോയിട്ടുള്ളൂ. മറ്റേ സമയക്കുറവ് കാരണം എല്ലാം പാടെ കാണാൻ കഴിയില്ല. 2-3 ദിവസം കണ്ടാലും തീരൂല, ഇത്രയും കാഴ്ചകളാണ്. ഇവിടുന്ന് അങ്ങോട്ടൊക്കെ ഫുഡ് കോർട്ടുകളാണ്. അതുപോലെ ഡ്രസ്സുകളും മറ്റ് കരകൗശല വസ്തുക്കളും അത്തറുകളും മറ്റെല്ലാ സാധനങ്ങളും ഇന്ത്യയുടെ എല്ലാ ഉൽപ്പന്നങ്ങളും ഇവിടെ കിട്ടും. ഇതിൻ്റെ ബാക്കി ഭാഗം, രണ്ടാം ഭാഗം അടുത്ത ആഴ്ച ഇടാം. അപ്പോൾ എല്ലാവരും അത് കാണണം. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അങ്ങനെ ഇന്ത്യൻ്റെ ഇതിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ ഇതാണ് ഇന്ത്യൻ്റെ ഇതിൻ്റെ മുൻഭാഗം. ഇതിൻ്റെ ബാക്ക് സൈഡാണ്. ഫുള്ള് ഇന്ത്യയുടെ ഉൽപ്പന്നങ്ങളും സാമഗ്രികളുമാണ്. അതിനുശേഷം അവിടെ നിന്നിറങ്ങി മനോഹരമായ കാഴ്ചകളാണ് ഗ്ലോബൽ വില്ലേജിൽ കാണാനുള്ളത്. അപ്പോൾ കാണാത്തവർ, ഗ്ലോബൽ വില്ലേജ് കാണാത്തവരും ഏതായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഇതിൻ്റെ രണ്ടാം ഭാഗം കാണുക. അടുത്ത വീഡിയോ ബുർജ് ഖലീഫ, അതുപോലെ ദുബായ് മാള്, ദേര മാള്, അങ്ങനെ ദുബായിലെ എല്ലാ കാഴ്ചകളും ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിലൊക്കെ ഇടുന്നതാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇത് ചെങ്കോട്ടയുടെ രൂപ തോന്നുന്നു, എനിക്ക് ഏതായാലും അറിയില്ല. അതിൻ്റെ അറിയണമല്ലോ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഇത് ഫലസ്തീൻ്റെ ഇതാണ്, ലബനാന് അതിൻ്റെ അടുത്ത്. ഇന്ത്യ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഫലസ്തീനും ലബനാനും ഇതൊക്കെ. എത്ര കണ്ടാലും മതിവരാത്ത നല്ല കാഴ്ചകളാണ് ഗ്ലോബൽ വില്ലേജിൽ. ഇത് പൂരപ്പറമ്പിലെ മാതിരി ബലൂണും കാര്യങ്ങളൊക്കെ ആയിട്ട്.
പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള റൈഡുകളും മറ്റ് അനവധി കാര്യങ്ങളുണ്ട് ഇതിൽ. അതുപോലെ ഇഷ്ടം പോലെ ഫുഡ് കോർട്ടും എല്ലാ രാജ്യത്തിൻ്റെയും ഭക്ഷണങ്ങൾ ഇവിടെ കിട്ടും ടേസ്റ്റ് ചെയ്യാൻ. അതുപോലെ ഓരോ റൈഡുകളാണ് അങ്ങ് ദൂരെ കാണുന്നത്. അതുപോലെ ചൈനയുടേതാണിത്. ജപ്പാന്, അമേരിക്ക, മറ്റേതൊക്കെ രണ്ടാം ഭാഗത്തിലുണ്ടാവും. ഇത് ലെങ്ത്ത് കൂടുന്നത് കൊണ്ട് കൂടുതൽ പിന്നെ കാണിക്കുന്നില്ല. ഇതിൽ നല്ല രാത്രിയിലെ നല്ല ലൈറ്റിൻ്റെ കാഴ്ചകളും ഇതൊക്കെ ആയിട്ട് ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിലുണ്ടാവും. എല്ലാവരും നമ്മളെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, എല്ലാവരും ഷെയർ ചെയ്യുക. ഇത് ചൈനയുടേതാണ്. ഒമാന്, അഫ്ഗാനിസ്ഥാന്, ഇവിടെയൊക്കെ ഒരുപാട് കുട്ടികളുടെ റൈഡുകളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, Hakeem Pandallur vlog. Okay, thank you.